السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين، أما بعد. اتقوا الله عباد الله. മഅഖിൽ ബിൻ യസാർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, ലഅൻ യുത്അന ഫീ റഅസി അഹദികും ബിമിഖ്യത്തിൻ മിൻ ഹദീദിൻ ഖൈറുൻ ലഹു മിൻ അൻ യമസ്സ ഇംറഅതൻ ലാ തഹില്ലു ലഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, ലഅൻ യുത്അന ഫീ റഅസി അഹദികും ബിമിഖ്യത്തിൻ മിൻ ഹദീദിൻ, ഇരുമ്പിനാലുള്ള ഒരു ആണി കൊണ്ട് നിങ്ങളിൽ ഒരുവൻ്റെ തലയിൽ തറക്കുന്നതാണ് ഖൈറുൻ ലഹു, അവന് ഏറ്റവും ഉത്തമമായത്, മിൻ അൻ യമസ്സ ഇംറഅതൻ ലാ തഹില്ലു ലാ തഹില്ലു ലഹു, തനിക്ക് അനുവാദമില്ലാത്ത, തനിക്ക് ഹലാലല്ലാത്ത ഒരു സ്ത്രീയെ അവൻ സ്പർശിക്കുക എന്നുള്ളതിനേക്കാൾ അവനക്ക് ഉത്തമമായിട്ടുള്ള കാര്യം അവൻ്റെ തലയിൽ ഒരു ആണി, ഒരു ഇരുമ്പിനാലുള്ള ഒരു ആണി അടിച്ച് തറക്കുന്നതാണ് എന്ന് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കൊണ്ട് കാണുവാൻ സാധിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നാടുകളിലൊക്കെ പൊതുവെ വ്യാപിച്ച ഒരു കാര്യമാണ് അന്യപുരുഷന്മാരും അന്യ സ്ത്രീകളും ഇടകലരുക എന്നുള്ളത്. അവരൊരുമിച്ചിരിക്കുന്നതും അവർ സംസാരിക്കുന്നതും അവർ പരസ്പരം മുആനക്ക ചെയ് പരസ്പരം പിന്നെ ആലിംഗനം ചെയ്യുന്നതും പരസ്പരം മുസ പിന്നെ കൈ കൊടുക്കുന്നതും ഒന്നും യാതൊരു പ്രശ്നവുമല്ല എന്ന് കാണുന്ന ഒരു സമൂഹത്തിൻ്റെ മധ്യത്തിലാണ് നമ്മൾ ഓരോരുത്തരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ വിദ്യാർത്ഥികളും നമ്മുടെ മക്കളും എല്ലാം പഠിക്കുന്നത് ഇതുപോലെയുള്ള ഇടകലർന്ന ആണും പെണ്ണും എല്ലാം ഇടകലർന്ന് പഠിക്കുന്ന സ്ഥാപനങ്ങളിലൊക്കെ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം വിദ്യാർത്ഥികളും പഠിക്കുന്നത്. അവരൊക്കെ അവരെ ചെറുപ്പം മുതലേ ഇത് കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. പരസ്പരം ഒരുമിച്ചിരിക്കുന്നതും സംസാരിക്കുന്നതും കളിതമാശകൾ പറയുന്നതും കൈ കൊടുക്കുന്നതും ഒന്നും ഒരു പ്രശ്നമല്ല എന്ന രൂപത്തിലാണ് പല ആളുകളും നോക്കിക്കാണുന്നത്. എന്നാൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൃത്യമായ അധ്യാപനം അതിൻ്റെ വിഷയത്തിൽ നമുക്ക് വന്നതായി കണ്ട് കാണാൻ സാധിക്കും. ഒരാളുടെ തലയിൽ ഒരു ഇരുമ്പാണി തറക്കുന്നതാണ് അവർക്ക് ഏറ്റവും ഉത്തമം. ഒരു അന്യ സ്ത്രീയെ കേവലം സ്പർശിക്കുന്നത് സ്പർശിക്കുന്നതിനേക്കാൾ അവർക്ക് ഏറ്റവും ഉത്തമം അവൻ്റെ തലയിൽ ഒരു ഇരുമ്പാണി തറക്കുന്നതാണ് എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ പൊതുവെ ഇത്തരം ഫാഹിഷത്തുകളിൽ നിന്ന്, വൃത്തികേടുകളിൽ നിന്നൊക്കെ ഒരു പക്ഷേ നമ്മൾ വിട്ടു നിൽക്കുന്നുണ്ടാവും. പക്ഷേ നമ്മൾ ഇസ്ലാമിൻ്റെ നിയമങ്ങളൊക്കെ അനുസരിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന നമ്മിൽ പല ആളുകളും ശ്രദ്ധിക്കാതെ പോകുന്ന മറ്റൊരു മേഖലയാണ് നമ്മൾ കസിൻസ് എന്ന് പറഞ്ഞുകൊണ്ടും മറ്റൊക്കെ പേരിട്ട് വിളിച്ചുകൊണ്ട് മഹ്റമല്ലാത്ത സ്ത്രീകളെ അല്ലെങ്കിൽ മഹ്റമല്ലാത്ത പുരുഷന്മാരെ എന്ത് ചെയ്യുക, നമ്മൾ പിന്നെ സ്പർശിക്കുക, ആലിംഗനം ചെയ്യുക, അതുപോലെ തന്നെ മുസാഫഹ കൊടുക്കുക, പിന്നെ കൈ കൊടുക്കുക എന്നുള്ളതൊക്കെ അതും എന്തല്ല, നമുക്ക് അനുവദിക്കപ്പെട്ട കാര്യമില്ല. നമ്മളെ നമ്മൾ വിചാരിക്കുകയാണ് എൻ്റെ ഉപ്പാൻ്റെ അനിയൻ്റെ മോനാണ് അല്ലെങ്കിൽ എൻ്റെ ഉപ്പാൻ്റെ അനിയൻ്റെ മോ മോളാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവരോട് ഇടകലരാനും അതുപോലെ തന്നെ അവരോട് പിന്നെ സ്വതന്ത്രമായി യാത്ര ചെയ്യാനും ബൈക്കിൽ കയറി പോവാനും ഇതൊന്നും ഇസ്ലാം നമുക്ക് എന്ത് ചെയ്യുന്നില്ല, അനുമതി നൽകുന്നില്ല. അത് നമ്മൾ വളരെ ഗൗരവത്തിൽ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ആ വിഷയത്തിൽ വളരെ ഗൗരവത്തിലുള്ള ഒരു തീരുമാനം നമ്മൾ നമ്മുടെ വീടുകളിലും കുടുംബങ്ങളിലൊക്കെ എടുക്കേണ്ടതുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി പറയുന്നത് കാണാം. വല്ലാഹി മാ മസ്സത് യദു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദ ഇംറഅത്തിൻ ഖത്തു മാ കാന യുബായിഉഹുന്ന ഇല്ലാ ബിൽ കലാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരം, അവിടുത്തെ പിന്നെ കൈ ഒരു സ്ത്രീയുടെയും കൈയുമായി കൊണ്ടും എന്ത് ചെയ്തിട്ടില്ല, സ്പർശിച്ചിട്ടില്ല എന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയണം. എന്നിട്ട് പറഞ്ഞു മാ കാന യുബായിഉഹുന്ന ഇല്ലാ ബിൽ കലാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് ബൈഅത്ത് നൽകിയിരുന്നത് അവരോട് സംസാരിച്ചു കൊണ്ട് മാത്രമായിരുന്നു എന്നും ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞതായി കൊണ്ടൊക്കെ കാണാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ ഈ വിഷയത്തിൽ കൃത്യമായ അധ്യാപനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ മേഖലയിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്താണെങ്കിലും നമ്മൾ പഠിക്കുന്ന സ്ഥലത്താണെങ്കിലും നമ്മുടെ കുടുംബങ്ങളിലാണെങ്കിലും എവിടെയാണെങ്കിലും അന്യ സ്ത്രീ പുരുഷന്മാർ ഇടകലരുക എന്നുള്ളത് വളരെ ഗൗരവത്തോടു കൂടി തന്നെ നമ്മൾ കാണണം. അതുപോലെ തന്നെ നമ്മുടെ മക്കളെയും അത് പഠിപ്പിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും എല്ലാമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.